കാര്യവട്ടം ശ്രീ വിയ്യാറ്റ് ചാമുണ്ഡേശ്വരി ദേവി ശ്രീ സരസ്വതി ദേവി ശ്രീ മഹാഗണപതി ക്ഷേത്രം. ബഹുമാന്യ ഭക്തജനങ്ങളെ, ശക്തിസ്വരൂപിണിയും പരാശക്തിയുമായ ശ്രീ ചാമുണ്ഡേശ്വരി ദേവിയും സർവകലകളുടെയും ദേവതയായ ശ്രീ സരസ്വതി ദേവിയും സർവവിഘ്ന വിനാശകാരനായ ശ്രീ ഗണപതി ഭഗവാനും ഒരു ശ്രീകോവിലിൽ നിറഞ്ഞു നിന്ന് തൻ ഭക്തരെ അനുഗ്രഹിക്കുന്ന പടിഞ്ഞാറ് ദർശനമുള്ള ഏക ക്ഷേത്രമാണ് കാര്യവട്ടം വിയ്യാറ്റ് അഭീഷ്ടവരദായകരുടെ ഈ മഹാക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാര്യവട്ടം എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. കാര്യവട്ടം വിയ്യാറ്റ് അഭീഷ്ടവരദായകരുടെ ഇരുപത്തിനാലാമത് തിരുനവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി വരെ വളരെ മംഗളകരമായി ഒരു മഹോത്സവമായി പര്യവസാനിച്ച വിവരം ഭക്ത്യാദരപൂർവം അറിയിക്കുന്നു. കാര്യവട്ടം ശ്രീ വിയ്യാറ്റ് അഭീഷ്ടവരദായകരുടെ ഇരുപത്തിനാലാമത് തിരുനവരാത്രി മഹോത്സവം എട്ടാം തിരുവുത്സവ ദിവസമായ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച ക്ഷേത്ര പതിവ് പൂജകൾക്ക് പുറമെ രാത്രി ഏഴ് മണി മുതൽ പ്രഭാഷണം. പ്രഭാഷകൻ doctor Alexander Jacob I P S. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രായോഗിക പാഠങ്ങൾ ശാസ്ത്രവും ആത്മീയതയും സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ വിലയേറിയ കാര്യങ്ങളാണ് പ്രഭാഷണം ചെയ്തത്.
നവരാത്രി മഹോത്സവത്തിൽ ഇന്ന് നടക്കുന്നത് ഭാഗവതത്തിന്റെ പ്രായോഗിക പാഠങ്ങൾ. പ്രായോഗിക പാഠങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ, അതാണ് വിഷയം. അപ്പൊ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഭാഗവതത്തിന്റെ പ്രായോഗിക പാഠങ്ങൾ എത്രമാത്രം പ്രസക്തമാണ് എന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായി ഒരു ഗവേഷണ ബുദ്ധിയോടെ അവതരിപ്പിക്കുവാനാണ് നിങ്ങൾക്കും എനിക്കും ആദരണീയനും അതുപോലെ തന്നെ ബഹുമാന്യനുമായ doctor Alexander Jacob I P S sir ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുവാനും പ്രായോഗികതയിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുവാനും ഒക്കെയുള്ള മികവുറ്റ പ്രഭാഷണം നടത്തുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള doctor Alexander Jacob I P S അവരെ ഈ ക്ഷേത്ര സമിതിയുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും ഈ നാട്ടുകാരുടെയും ഊഷ്മളമായ മനസ്സിന്റെ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി സാർ.
നാനാജാതി മതസ്ഥരായ നിവാസികളെ, ചരിത്രപ്രസിദ്ധമായ ഈ മണ്ണിൽ വരാനും ഈ ക്ഷേത്രത്തിൽ രണ്ടാമതും എത്താനും കഴിഞ്ഞത് വലിയ ഭാഗ്യം എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ തവണ പ്രസംഗത്തിൽ ഞാൻ ഇതിൻ്റെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞിരുന്നു. വേണാട് രാജാക്കന്മാർ ഗ്രാമങ്ങളെ യോജിപ്പിച്ച് ചേർത്ത് ജനാധിപത്യപരമായ ഭരണമുണ്ടാക്കി. അങ്ങനെ ആ കഴകം കൂട്ടം കൂടുന്ന സ്ഥലം കഴക്കൂട്ടമായി. അവിടെ രാജാവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ, നമ്മൾ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന പോലെ രാജാവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാരിരുന്ന ഓഫീസ് ശ്രീകാര്യം, ശ്രീയുടെ കാര്യം ചെയ്യുന്ന സ്ഥലമായിരുന്നു ശ്രീകാര്യം എന്നറിയപ്പെട്ടു. എട്ട് മന്ത്രിമാരായിരുന്നു. ആ എട്ട് മന്ത്രിമാർ ഒരുമിച്ച് വട്ടം മേശയുടെ ചുറ്റുമിരുന്ന് കാര്യങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ വട്ടത്തിൽ നിന്ന് കാര്യം ചെയ്യുന്ന സ്ഥലം കാര്യവട്ടം എന്നറിയപ്പെട്ടു. ആ വലിയ വേണാട് രാജാക്കന്മാർ അവരുടെ വീരശൂര പരാമ പരാക്രമികളായ നായർ പട്ടാളത്തെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചു. അങ്ങനെ വീരന്മാർ താമസ സ്ഥലമായിട്ട് വീര്യാട്ട് എന്ന് വിളിച്ചു. അതിപ്പോൾ വിയാറ്റായി. ആ പ്രസിദ്ധമായ നായർ തറവാട്ടിലെ അംഗമാണ് ദാമോദരൻ നായർ. ഞങ്ങളുടെ ജയിൽ ഡി ജി പി ആയിരുന്നപ്പം വളരെ പ്രശസ്തനായ ജയിൽ ഡി ഐ ജി, അദ്ദേഹത്തിൻ്റെ മകളാണ് ശ്യാമള ചേച്ചി. ഇവർ രണ്ടുകൂടെ ചേർന്ന് ഈ മഹത്തായ ക്ഷേത്രം, പുരാതനമായ പാരമ്പര്യം, വാള് പ്രതിഷ്ഠിക്കുന്ന പ്രസിദ്ധമായ ദുർഗാദേവിയുടെ ക്ഷേത്രം ഈ വലിയ രീതിയിലാക്കി തീർത്തതിന് ദാമോദരൻ നായരോടും ശ്യാമള ചേച്ചിയോടും പ്രത്യേകമായ അഭിനന്ദനം ഞാൻ അർപ്പിക്കുന്നു. ഈ വലിയ ചരിത്രഭൂമിയിൽ ഭാഗവതത്തെ പറ്റിയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. മൂന്ന് ഗ്രന്ഥങ്ങളാണ് ഭാഗവതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഒന്ന്, വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയുന്ന ശ്രീമദ് ഭാഗവതം. രണ്ട്, ദേവിയുടെ ദശാവതാര കഥ പറയുന്ന ദേവി ഭാഗവതം. മൂന്ന്, പരമശിവന്റെ അഷ്ടദശാവതാരങ്ങൾ, പതിനെട്ട് അവതാരങ്ങളുടെ കഥ പറയുന്ന ശിവപുരാണം. ശ്രീമദ് ഭാഗവതം പന്ത്രണ്ട് സ്കന്ധങ്ങളാണ്. അവിടെ മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായങ്ങളുണ്ട്. എല്ലാം കൂടി പതിനെണ്ണായിരം ശ്ലോകം, മുന്നൂറ് കഥകൾ. ദേവി ഭാഗവതവും പന്ത്രണ്ട് സ്കന്ധമാണ്. പക്ഷെ അധ്യായം മുന്നൂറ്റി പതിനെട്ടേ ഉള്ളൂ. പക്ഷെ ശ്ലോകങ്ങളുടെ എണ്ണം പതിനെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പതിനടുത്തുണ്ട്. ശിവപുരാണം ഇരുപത്തിനാല് സ്കന്ധങ്ങളാണ്. എല്ലാം കൂടി ഇരുപത്തിനാലായിരം ശ്ലോകം.
പുളിമൂട്ടിൽ വാച്ചസ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന പുളിമൂട്ടിൽ വാച്ചസിൽ പ്രമുഖ കമ്പനികളായ Titan, Timex, Fastrack, Fossil, Casio, Citizen, Skagen, Sonata, Q and Q, Logos വാച്ചുകളുടെ അതിവിപുലമായ ശേഖരം. ഉത്തരവാദിത്തപൂർണമായ സേവനം. Seiko, Titan, Casio, Ajanta, Sage എന്നീ ബ്രാൻഡുകളുടെ clock, time piece, telephone, calculator എന്നിവയും ഞങ്ങളുടെ പക്കലുണ്ട്.
ലോകോത്തര നിലവാരമുള്ള Rado, Omega, Tissot, Rolex, Police, Fossil, Citizen, Seiko തുടങ്ങിയ ബ്രാൻഡുകളുടെ സർവീസിംഗും ഞങ്ങൾ നടത്തുന്നു. Pulimoottil watches, shop number forty five, Kedaram complex, Kesavadasapuram, Thiruvananthapuram. Phone zero four seven one two double four eight two three one. WhatsApp nine one double eight six four eight two three one.
അപ്പോൾ ഈ കഥ എഴുതുമ്പോൾ എന്തിനാണ് ഈ കഥ എഴുതുന്നത്? വേദവ്യാസൻ കൃത്യമായി പറയുന്നു, ധർമാത്ര കാമമോക്ഷാണ ഉപദേശ സമന്വിതം പൂർവയുക്തം കഥായുക്തം ഇതിഹാസം പ്രദർശതേ. അതായത് നമ്മൾ ഈ ഭൂമിയിൽ അറിഞ്ഞിരിക്കേണ്ട നാല് സാധനങ്ങളാണ്. ഒന്ന് ധർമ്മം, what is right what is wrong, ശരിയേത് തെറ്റേത്. രണ്ട് അർത്ഥം, എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യേണ്ടത്, മനുഷ്യൻ പണം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, പണം കൈ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, പണം ചെലവാക്കേണ്ടത് എങ്ങനെയാണ്. ഇതറിഞ്ഞൂടാങ്കിൽ പാപ്പരടിച്ച് മിക്കവാറും ജയിലിൽ പോയി കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. പണം കൈകാര്യം, അർത്ഥം കൈകാര്യം എങ്ങനെയാണ്. പിന്നെ കാമം, മനുഷ്യനെ നശിപ്പിക്കുന്നത് കാമമാണ്. മൂന്ന് തരം കാമങ്ങളാണ് ക്രൈം ഉണ്ടാക്കുന്നത്. പോലീസ് പറയും മണ്ണാശ, പൊന്നാശ, പെണ്ണാശ. ഈ മൂന്നാശയാണ് ക്രൈം ഉണ്ടാക്കുന്നത്. മണ്ണിനെ ആഗ്രഹിച്ചാൽ അതിർക്കുണ്ടാവും, അടിപിടി ഉണ്ടാവും, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവും. പൊന്നാശ, പൊന്നിനെ ആഗ്രഹിച്ചാൽ മോഷണം ഉണ്ടാവും, ഡെക്കോയിറ്റി ഉണ്ടാവും, ചിലപ്പോൾ കൊലപാതകം ഉണ്ടാവും. പെണ്ണാശ, പെണ്ണിനെ ആശിച്ചു പോയെങ്കിൽ രാമായണ യുദ്ധം ഉണ്ടാവും. ഹെലൻ ഓഫ് ട്രോയിയെ മോഹിച്ചപ്പോൾ അത് ഈ ഇലിയഡിലെ പ്രസിദ്ധമായ യുദ്ധമായി മാറി. അങ്ങനെ പെണ്ണിനെ ആഗ്രഹിച്ചാൽ കലഹമാവും. പിന്നെ മോക്ഷം, മനുഷ്യൻ ഈ ഭൂമി ജീവിക്കുന്നതിനാണ്, ആദ്യം മോക്ഷം പ്രാപിക്കാനാണ്. അപ്പൊ ധർമ്മം, അർത്ഥം, കാമമോക്ഷം, ഈ നാല് തത്വങ്ങളെ പറ്റി ശരി പഠിപ്പിക്കാൻ വേണ്ടി ഉപദേശ സമന്വിതം, ഒരു ഉപദേശം ചേർത്തിട്ട് പൂർവയുക്തം കഥായുക്തം, എന്താണ് പഠിപ്പിക്കണമെന്ന് ആദ്യം വേദവ്യാസൻ തീരുമാനിക്കും, പൂർവയുക്തം തീരുമാനിക്കും. എന്നിട്ട് കഥായുക്തം, യുക്തമായൊരു കഥയിൻ്റെ കൂടെ ചേർക്കും. ഗഹനമായ ഫിലോസഫി സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ആ ഫിലോസഫി ഒരു കഥയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് തരികയാണ്. ആ കഥ മൂന്ന് തരത്തിലുള്ള കഥയാണ്. ഒന്ന് മിത്ത്, ഒന്ന് ഷോർട്ട് സ്റ്റോറി, ഒന്ന് ഹിസ്റ്ററി. ഈ മൂന്നെണ്ണമാണ്. ഭൂമി ജീവിച്ചിരുന്ന ചരിത്ര പുരുഷനാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ. അപ്പൊ ഈ കഥയിൽ ഏതാണ് മിത്ത്, ഏതാണ് ഷോർട്ട് സ്റ്റോറി, ഏതാണ് ഹിസ്റ്ററി എന്ന് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ഭാഗവതങ്ങളിൽ ഈ ക്ഷേത്രം ദേവീ ക്ഷേത്രമായതുകൊണ്ട് ഞാൻ ദേവീ ഭാഗവതത്തിന്റെ സാരാംശമാണ് പറയുന്നത്. ദേവീ ഭാഗവതത്തിൽ ദേവിയുടെ ദശാവതാര കഥ പറയുകയാണ്. ദേവി ഭൂമിയിൽ ആദ്യമായി അവതരിക്കുന്നത് ത്രിപുര സുന്ദരിയായിട്ടാണ്. ആ ത്രിപുര സുന്ദരിക്ക് ജ്ഞാനേശ്വരി എന്നൊരു പേരുണ്ട്. ജ്ഞാനേശ്വരി.
അപ്പൊ ഈ ജ്ഞാനേശ്വരിയായി എന്തിനാണ് ഈ ഭഗവതി ഭൂമിയിൽ വന്നത്? ഒരു ഭൂമിയിൽ ഒരു മനുഷ്യൻ എത്ര അറിവുള്ളവനാണെങ്കിലും അവൻ്റെ അറിവ് തുടങ്ങുന്നത് അവൻ്റെ അമ്മയിൽ നിന്നാണ്. അമ്മ പറഞ്ഞു കൊടുക്കുന്ന അറിവാണ് ഒരുത്തന് തലച്ചോറിൽ ആദ്യം വരുന്ന അറിവ്. അവൻ എങ്ങനെയാണ് കിടന്നുറങ്ങേണ്ടത്, ബാത്റൂമിൽ പോകുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ നീ ശുചിയാക്കണം, കട്ടിലെങ്ങനെ വിരിച്ചിടേണ്ടത്, പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഇത് മുഴുവൻ ആദ്യം പറഞ്ഞു തരുന്ന അമ്മയാണ്. അമ്മ പറഞ്ഞു തരുന്ന പാഠം കഴിയുമ്പോഴാണ് അച്ഛൻ സമൂഹ ജീവിയെ ജീവിക്കേണ്ടത് പറഞ്ഞു തരുന്നത്. പിന്നെ ആ കുട്ടി സ്കൂളിൽ പോകും. അപ്പൊ ടീച്ചറ് ക്ലാസ്സിൽ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിപ്പിക്കുക. അത് കഴിഞ്ഞ് ആരും പഠിപ്പിക്കുന്നതല്ല നമ്മുടെ തലച്ചോറിൽ നിന്ന് ഇൻറ്റ്യൂഷൻ, അത് ഈശ്വരൻ തരുന്നതാണ്. ത്രിപുരയുടെ രാജ്ഞി, ത്രിപുര രാജാവിൻ്റെ രാജ്ഞിയായി ജനിച്ചതുകൊണ്ട് ആ റാണിയെ വിളിക്കുന്നു, ആ രാജ്ഞി ആ അവതാരത്തെ വിളിക്കുന്നു ത്രിപുര സുന്ദരി. വിശ്വ പട്ടം നേടിയ ശേഷം ശങ്കരാചാര്യ ശാരദാ പീഠത്തിലിരുന്ന് ദേവി ദശാവതാരത്തിലെ ദേവിമാരെ സ്തുതിക്കുകയാണ്. തുടങ്ങുന്നത് എങ്ങനെയാണ്? ത്രിപുര സുന്ദരി ദർശന ലഹരി എന്ന് തുടങ്ങുകയാണ്. അപ്പൊ നല്ല അമ്മമാരെ സൃഷ്ടിക്കാനുള്ള അറിവുള്ള അമ്മമാരെ സൃഷ്ടിക്കാൻ വേണ്ടി അമ്മ ഭഗവതി ഒന്നാമത്തെ അവതാരം ജ്ഞാനേശ്വരി. ഒന്നാമത്തെ അവതാരം കഴിഞ്ഞപ്പോൾ ഭഗവതി രണ്ടാമത്തെ അവതാരം ദുർഗാ ഭഗവതിയായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ദുർഗാ ഭഗവതി ഭഗവതി രണ്ടാമത്തെ അവതാരമാണ്. ദുർഗാ ഭഗവതി പോയിട്ട് മഹിഷാസുരനെ വധിച്ചു. വധിച്ചു കഴിഞ്ഞ് വളരെ പ്രസിദ്ധമായ നവരാത്രിയുടെ ആരംഭം കുറിക്കുകയാണ്. നവരാത്രി ഈ ക്ഷേത്രത്തിൽ നവരാത്രിയുടെ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രസംഗത്തിന് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. ഈ നവരാത്രിയുടെ ഉത്ഭവം ദുർഗാ ഭഗവതി മഹിഷാസുരനെ പരാജയപ്പെടുത്തിയിട്ട് തുടങ്ങിയ ഉത്സവമാണ്. അപ്പൊ നവരാത്രിക്ക് എന്ത് ചെയ്യും? എല്ലാം നവമായി വരികയാണ്. ഒമ്പത് ദിവസം കൊണ്ട് നവരാത്രിയാണ്. പക്ഷെ എല്ലാം നവമായി മാറണം. അതുകൊണ്ട് മനുഷ്യൻ ഉപയോഗിക്കുന്ന ആയുധം എന്താണ്? പട്ടാളക്കാരൻ അവൻ്റെ വാള് പ്രതിഷ്ഠിക്കും. ഈ വിയാറ്റ് ക്ഷേത്രത്തിലെ ഒറിജിനൽ പ്രതിഷ്ഠ ഒരു വാളാണ്. വീരന്മാരായ യോദ്ധാക്കൾ ഉപയോഗിച്ച വാള്. ആ വാള് പ്രാർത്ഥനയ്ക്ക് വെക്കും. ഞങ്ങളെപ്പോലെ പേന കൊണ്ട് ജീവിക്കുന്നവർ പേന പ്രാർത്ഥനയ്ക്കായിട്ട് വെക്കും, ആ പ്രതിഷ്ഠിക്കും. ദുർഗാഭഗവതിയുടെ അവതാരം കഴിഞ്ഞപ്പോൾ ഭഗവതി മൂന്നാമത് അവതരിക്കുകയാണ്. അത് പാർവതിയുടെ അവതാരമാണ്. പരമശിവന്റെ ഭാര്യയായ പാർവതി. കാര്യവട്ടത്തെ വെള്ളം ശുദ്ധമായി ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ കാര്യവട്ടത്തെ ജനങ്ങൾക്ക് വെള്ളത്തിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളുണ്ടാവും, കോളറ ഉണ്ടാവും, മലേറിയ ഉണ്ടാവും. ആ വെള്ളം ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു ക്യൂബിക് മീറ്റർ വെള്ളത്തിന് ഒരു ടൺ ആണ് അതിൻ്റെ ഭാരം. ആ വെള്ളത്തെ അനിയന്ത്രിതമായി വിട്ടാൽ നാട് മുഴുവൻ നശിച്ചു. പക്ഷേ ദാമോദരൻ നായർ എന്ത് ചെയ്തു? അദ്ദേഹം ആ വലിയ വെള്ളച്ചാട്ടത്തിനകത്തോട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന വിയാട്ട് ഫാം ഹൗസ് ഉണ്ടാക്കി. രണ്ട് രൂപ ഇരുപത് പൈസ കറണ്ട് ഉണ്ടാക്കി. നമ്മുടെ ആശാന്മാർ ഏഴര രൂപ കൊടുത്തിട്ട് കോത്താകുണ്ടത്തു നിന്നും നമ്മുടെ രാമകുണ്ടത്തു നിന്നും കറണ്ട് കൊണ്ടുവരികയാണ്. ഏഴ് രൂപയ്ക്ക് കറണ്ട് വാങ്ങിച്ച് നമുക്ക് ഒമ്പത് രൂപയ്ക്ക് തരികയാണ്. ദാമോദരൻ നായർ കറണ്ട് ഉണ്ടാക്കുന്നത് രണ്ടര രൂപയ്ക്കാണ്. നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് രക്ഷപ്പെടണമെങ്കിൽ ഇദ്ദേഹത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാനാക്കണം. അതോടെ നമ്മൾ രക്ഷപ്പെടും. ഈ ഈ കറണ്ടിന്റെ പ്രശ്നം തീർക്കും.
വളരെ ശ്രദ്ധേയമായി പാർവതി പരമശിവൻ മാറുന്നതനുസരിച്ച് മാറും. പരമശിവന് പതിനെട്ട് അവതാരം, പന്ത്രണ്ട് അവതാരം മനുഷ്യരൂപം, ആറ് അവതാരം മൃഗരൂപം. പരമശിവൻ കാളയാവുമ്പോൾ പാർവതി കാളയാവും, പരമശിവൻ ആനയാവുമ്പോൾ പാർവതി ആനയാവും, പരമശിവൻ കുരങ്ങനാവുമ്പോൾ പാർവതി കുരങ്ങ് കുരങ്ങ് സ്ത്രീയാവും. എല്ലാ ഭാര്യയ്ക്കും പാർവതിയും പരമശിവനും പറഞ്ഞു തരികയാണ്, ഭർത്താവ് മാറുന്ന ഭാര്യ മാറിക്കോണം, അല്ലെ ഭാര്യ മാറുന്ന ഭർത്താവ് മാറിക്കോണം. പിന്നെ ഓരോ ദേവനെയും ദേവിയെയും എത്ര തവണ പ്രദക്ഷിണം ചെയ്യണം? ഹിന്ദുമതശാസ്ത്രം വളരെ ക്ലിയറാണ്. പരമശിവനെ മൂന്ന് തവണ പ്രദക്ഷിണം വെക്കണം, ഭഗവതിയെ നാല് തവണ പ്രദക്ഷിണം വെക്കണം, ഗണപതി ഭഗവാനെ ഒറ്റ തവണ പ്രദക്ഷിണം ചെയ്യാവൂ. രണ്ടാമത് പ്രദക്ഷിണം ചെയ്താൽ വിവരം അറിയും. കാരണം ഗണപതി ഭഗവാൻ ഒറ്റ ചാട്ടത്തിന് പരമശിവനെയും പാർവതിയും ചുറ്റി താഴെ വന്ന ആളാണ്. അതുകൊണ്ട് ഒരു തവണ പ്രശ്നം ചെയ്യുന്ന സന്തോഷം, രണ്ടാമത് പ്രശ്നം ആരുടെ ശല്യം? വേറെ ഏത് ദേവനെ പിണക്കിയാലും ഗണപതി ഭഗവാനെ പിണക്കരുത്. ഗണപതി ഭഗവാൻ വിഘ്നേശ്വരനാണ്, ഇടപാട് കഴിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഇരുപത്തിനാല് പ്രദക്ഷിണേ പാടുള്ളൂ. ആൽമരത്തിന്റെ കമ്പൽസറി, ബാക്കി പതിനേഴെണ്ണം കൂടെ ചേർത്ത് ഇരുപത്തിനാലെണ്ണം കറക്റ്റ് ആയിക്കണം. ഈ ക്ഷേത്രത്തിലെ രണ്ട് ദേവീ സങ്കല്പമുണ്ട്, നാല് നാല് എട്ടെണ്ണം അവിടെ ചെയ്യണം. ഗണപതി ഭഗവാൻ ഒരു തവണ ചെയ്യണം. ഉപദേവതമാരുണ്ട്, നാഗ ഉൾപ്പെടെ, അവർക്ക് ഓരോന്നും പ്രതിഷ്ഠയുടെ കണക്ക് പറയുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത്തിനാല് പ്രതിഷ്ഠ. നാലാമതായി ഭഗവതി ഭൂമിയിൽ അവതരിക്കുന്നത്, ദേവി ഭാഗവതത്തിൽ അവതരിക്കുന്നത് കാളി ഭഗവതിയായിട്ടാണ്. കാളി ഭഗവതി നമ്മളൊക്കെ കാണുമ്പോൾ കറുത്തിരുണ്ട്, നാക്കൊക്കെ നീട്ടി ഒരു രക്തമൊക്കെ പുരട്ടി, കഴുത്തിലൊരു തലയോട്ടിയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് മനുഷ്യന്റെ വിരൽ മുറിച്ച് അജ്ഞാനമൊക്കെ ഉണ്ടാക്കി ഒരു ശൂലം പിടിച്ചോണ്ട് നിൽക്കുകയാണ്. കൊച്ചു കുട്ടികൾ ഈ ഈ കാളി ഭഗവതി കണ്ട എൻ്റെ അമ്മ എന്ന് പേടിച്ചു പോകും, കുട്ടി പേടിച്ചു പോകും. അപ്പൊ എന്താണ് ഇതിന്റെ സാരാംശം എന്ന് അപ്പനും അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അപകടമാണ്. കാളി ഭഗവതി കറുത്തറാണോ? അല്ല, കാളി ഭഗവതി സ്വർണ്ണ നിറമുള്ള സുന്ദരിയാണ്. കാളി ഭഗവതിയുടെ അവതാരം കഴിഞ്ഞാൽ ഭഗവതിയുടെ അഞ്ചാമത്തെ അവതാരം മഹാലക്ഷ്മിയായിട്ടാണ്. പണത്തിന്റെ ദേവത, ധനത്തിന്റെ ദേവത. പക്ഷേ ലക്ഷ്മി എപ്പോഴാ വന്നേ? പാലാഴി മഥനം നടക്കുകയാണ്. അറുപത്തൊമ്പത് സാധനം ആദ്യം പൊങ്ങി വരികയാണ്. നവരത്നങ്ങൾ ഒമ്പതും പൊങ്ങി വന്നു, പാരിജാതം പൊങ്ങി വന്നു. അറുപത്തൊമ്പതാമത് പൊങ്ങി വരുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി പൊങ്ങി വരികയാണ്. മഹാലക്ഷ്മിയെ വീട്ടിൽ പ്രതിഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്? ചുമ്മാ ദേവിയുടെ ഫോട്ടോ കൊണ്ട് എവിടെയും വെക്കാൻ പറ്റുമോ? പറ്റിയല്ല. മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിക്കണമെങ്കിൽ, മഹാലക്ഷ്മിയുടെ പടം വെക്കണമെങ്കിൽ അത് കൃത്യമായ സ്ഥാനം വേണം. എവിടെ വെക്കണം? കന്നിമൂലയിൽ വെക്കണം. കന്നിമൂലയിൽ കക്കൂസ് വെച്ചാൽ അവൻ ദരിദ്രവാസിയായി നശിച്ചു പോകും. കന്നിമൂല കക്കൂസ് വെച്ചാൽ. ആർക്കെങ്കിലും കടം കയറി മുടിയുന്നെങ്കിൽ ചുമ്മാ വീടൊന്ന് പരിശോധിച്ചാൽ മതി, മിക്കവാറും കന്നിമൂല അവൻ കക്കൂസ് വെച്ചിരിക്കുകയാണ്. ആ കക്കൂസ് പൊളിച്ച് മാറ്റിയാൽ മതി. കന്നിമൂല ഭഗവത ഭഗവാനെയും ഭഗവതിയും പ്രതിഷ്ഠിക്കുന്ന സ്ഥലമാണ്. ആ കന്നിമൂലയുടെ മധ്യത്തിലെ മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിക്കാവൂ. ആറാമതായി ഭഗവതി വരുന്നത് സരസ്വതിയുടെ അവതാരമാണ്. ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള സരസ്വതിയുടെ അവതാരം.
ഏഴാമതായി ഭഗവതി വീണ്ടും വരികയാണ്. ഇത്തവണ വന്നത് രാധയായിട്ടാണ്, ഭഗവാൻ കൃഷ്ണന്റെ കാമുകി. പക്ഷെ രാധയ്ക്ക് ഒരിക്കലും ഭഗവാനെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. കാരണം പൂർവ്വജന്മ മുനിയുടെ ശാപമുണ്ട്. അപ്പോൾ ലൈംഗിക വീഴ്ച ഇല്ലാതെ, വിവാഹം കഴിക്കാതെ ഒരു പുരുഷൻ സ്ത്രീ എങ്ങനെ പരസ്പരം സ്നേഹിക്കണം നമ്മെ പഠിപ്പിക്കുകയാണ് രാധയുടെ അവതാരം, ഏഴാമത്തെ അവതാരം. ഗായത്രി മന്ത്രം ഭൂമിയിൽ അവതരിക്കാൻ പോവാണ്. ഭഗവതി ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ആ ഗായത്രി എന്നുള്ള വാക്ക് തന്നെ സ്ത്രീലിംഗമല്ലേ, ഞാൻ പൊക്കോളാം, ഭഗവാൻ പോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവതി എട്ടാമത്തെ അവതാരത്തിൽ ഗായത്രിയെ ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിലേക്ക് വന്നിട്ട് ഗായത്രി മന്ത്രം ചൊല്ലി നമ്മളെ കേൾപ്പിച്ചു. ഒമ്പതാമത് ഭഗവതി വരികയാണ്. ഇത്തവണ ഭഗവതി വന്നു ശക്തീശ്വരിയായിട്ടാണ്. ശക്തി. പത്താമത്തെ അവതാരം വരികയാണ്. ഭഗവാൻ ചോദിച്ചു, ഭഗവതിയെ ലാസ്റ്റ് അവതാരമാണല്ലോ, കലിയുഗത്തിലെ അവതാരം, എന്തായിട്ടാ പോന്നേ? അപ്പൊ കൃതയുഗത്തിൽ നാല്, ത്രേതായുഗത്തിൽ മൂന്ന്, ദ്വാപരയുഗത്തിൽ രണ്ട്, കലിയുഗത്തിൽ ഒന്ന്. Four three two one. Vishnu ഭഗവാൻ പത്ത് തവണ വരുമ്പോഴും ഭഗവതി പത്ത് തവണ വരുമ്പോഴും ഡിസെൻഡിങ് ഓർഡറാണ്, ഫോർ ത്രീ ടു വൺ. ആ അപ്പൊ കലിയുഗത്തിൽ ഓരോ അവതാരമുള്ളൂ. കലിയുഗത്തിൽ ഭഗവതി പറഞ്ഞു, ഞാനുണ്ടല്ലോ തേനിന്റെ ദേവതയെ പോകാൻ പോകണം. കലിയുഗത്തിൽ മനുഷ്യന് തലച്ചോറിനും ബുദ്ധിശക്തി ഉണ്ടാവാനും കലിയുഗത്തിലെ മനുഷ്യന് നാക്കിന് മധുരം കൊടുക്കാനും തേനിന്റെ ദേവതയെ പോകണം. ഭ്രമരം എന്ന് പറഞ്ഞാൽ തേനീച്ച, ഭ്രമരി എന്നുള്ള ഭാവത്തിലാണ് വരുന്നത്. പഠിക്കുന്ന കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ അര സ്പൂൺ തേൻ കഴിച്ചിട്ടിരുന്നാണ്ടല്ലോ ഏത് ഈസി ടു എം സിക്കോട്ട് മനസ്സിലാവും. പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിക്ക് ഒരു സ്പൂൺ തേൻ കൊടുത്ത് വിട്ടാൽ ഗംഭീരമായ സംഭവമായിരിക്കും. കാരണം ആ പരീക്ഷക്കുണ്ടല്ലോ ഒരു അഞ്ച് മാർക്ക് കിട്ടും, മിക്കവാറും എ പ്ലസ് കിട്ടും ആ കുട്ടിക്ക്. തേനിന്റെ എഫക്റ്റ് അതാണ്. അപ്പോൾ പത്താമത്തെ അവതാരമായി ഭഗവതി വരുന്ന എന്തായിട്ടാണ്? ഭ്രമരി, തേനിന്റെ ദേവതയായിട്ടാണ്. മതങ്ങളിൽ ഈശ്വരനാകും ഒരു പേരേ ഉള്ളൂ. യഹൂദന്മാർക്ക് യാവേ, ഞങ്ങൾക്ക് യേശു ക്രിസ്തു, മുസ്ലിങ്ങൾക്ക് അള്ളാഹു, തീർന്നു. ഹിന്ദുക്കൾക്ക് അങ്ങനെയല്ല. പരമശിവന്റെ പേരെടുത്താൽ ശിവ സഹസ്രനാമ സ്തോത്രം ആയിരം പേരാണ്. ശിവക്ഷേത്രത്തിൽ ഭഗവാന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ത്രീസാംഖ്യം പരിമിതവിധം പ്രപിന്ന പ്രസ്ഥാനം തുടങ്ങിയുണ്ടല്ലോ, ആയിരം പേരാണ്. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ആയിരം പേരാണ്. ഇവിടെ ദേവീക്ഷേത്രമാണ്. ഇവിടെ വന്ന് ദേവിയെ പേരെന്താണെന്ന് ചോദിച്ചാൽ ലളിത സഹസ്രനാമ സ്തോത്രം ആയിരം പേരാണ്. ഹിന്ദുക്കൾക്ക് സുബ്രഹ്മണ്യ സഹസ്രനാമമുണ്ട്, ഗണപതി സഹസ്രനാമമുണ്ട്, അവർക്ക് അയ്യപ്പ സഹസ്രനാമമുണ്ട്, അവർക്ക് ഹനുമാൻ സഹസ്രനാമമുണ്ട്. പത്ത് സഹസ്രനാമമാണ്. എൻ്റെ ഈ പത്ത് സഹസ്രനാമം ഇരിപ്പുണ്ട്. ഞാൻ ഈ ഓരോ സഹസ്രനാമം എടുത്തിട്ട് ഇങ്ങനെ വായിച്ച് രസിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലെ വളരെ രസകരമായി ഇവിടെ ഗണപതി സഹസ്രനാമം ചൊല്ലാം, ലളിത സഹസ്രനാമം ചൊല്ലാം. ഈ ലളിത സഹസ്രനാമം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വരികയാണ്. ബ്രഹ്മാണ്ഡ പുരാണം ലോകത്തെ അത്ഭുതപ്പെടുത്തിയൊരു പുസ്തകമാണ്. ലോകത്തിലെ മറ്റെല്ലാ മതങ്ങളും ജനങ്ങളും വിശ്വസിച്ചു ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രമാണ് ഭൂമി, സൂര്യനും ചന്ദ്രനൊക്കെ ചുറ്റുമാണ്. പക്ഷെ ബ്രഹ്മാണ്ഡ പുരാണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഹാലി കണ്ടുപിടിച്ച എക്സ്പ്ലോഷൻ തിയറി ഉണ്ടല്ലോ, ബിഗ് ബാങ് തിയറി, കൃത്യമായി ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയാണ്. ആദ്യം ഒരു ചെറിയ കേന്ദ്രമായിരുന്നു, അത് പൊട്ടിത്തെറിച്ച് അമ്പത് കോടി നക്ഷത്രങ്ങളുണ്ടായി. സായിപ്പിന് ഒന്നിലേറെ നക്ഷത്രം ഉണ്ടെന്ന് അറിഞ്ഞൂടാ, അയാളിന് പത്തായിരം നക്ഷത്രം ധരിച്ചു വെച്ചു. അമ്പത് കോടി നക്ഷത്രം ഉണ്ടെന്ന് പറഞ്ഞ ബ്രഹ്മാണ്ഡ പുരാണം. ലോകത്തിലെല്ലാവരും പറഞ്ഞു ഭൂമി പരന്നാണ്. ബ്രഹ്മാണ്ഡ പുരാണം എന്താ പറഞ്ഞത്? സൂര്യഗോളം, ചന്ദ്രഗോളം, ഭൂഗോളം, ഇതെല്ലാം ഗോളമാണെന്ന് നാലായിരം കൊല്ലത്തിനും ഇന്ത്യ ഹിന്ദുക്കൾക്ക് അറിയായിരുന്നു. അവർ ഭൂമി പരന്നാണെന്ന് വിശ്വസിച്ചില്ല. അവർ സൂര്യഗോളം, ചന്ദ്രഗോളം, ഭൂഗോളം എല്ലാം ഗോളമെന്നവർക്കറിയായിരുന്നു. ബ്രഹ്മാണ്ടം, ബിഗ് ബാങ് തിയറിയിലെ ഫസ്റ്റ് ന്യൂക്ലിയസ് കറക്റ്റ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ലളിത സഹസ്രനാമം ചൊല്ലാം. ദേവി രണ്ട് ഭാവത്തിൽ ഇരിപ്പുണ്ട്, ദുർഗാ ഭഗവതിയായിട്ട് ഇരിപ്പുണ്ട്, സരസ്വതി ഭഗവതിയായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഗണപതി സഹസ്രനാമം ചൊല്ലാം. ഗണപതിയുടെ ആയിരം പേരുകൾ കൃത്യമായിട്ട് ചൊല്ലാം, രണ്ട് സഹസ്രനാമം ചൊല്ലാം. അത് ചൊല്ലി പഠിച്ചാൽ ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവും, നല്ല കമ്പാറ്റീവ് ഡെവലപ്പ് ചെയ്യും, സാഹിത്യവും ഗ്രാമറും അവർക്ക് നല്ലപോലെ വഴങ്ങും. അങ്ങനെ ജീവിതത്തിലെ വലിയ നിലകളിലവർ എത്തിച്ചേരും. അതുകൊണ്ട് ഭാഗവതത്തിൻ്റെ ഇരുപത്തൊന്ന് നൂറ്റാണ്ട് നമുക്ക് കിട്ടേണ്ട ദേവി ഭാഗവത ലെസൺസാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പുണ്യക്ഷേത്രത്തിലെ പത്തറുന്നൂറ് കൊല്ലം പഴക്കമുള്ള പുരാതനമായ ക്ഷേത്രത്തിൽ പ്രാർത്ഥനയിലൂടെ നാടിന് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ദാമോദരനാർക്കും ലളിത ചേച്ചിക്കും ജീവിതത്തിൽ വലിയ ഉയരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ശ്രീ വിയ്യാറ്റ് ചാമുണ്ടേശ്വരിക്കും സരസ്വതിക്കും ഗണപതിക്കും ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.